ഖേദിക്കേണ്ടി വരും, ദുഃഖിക്കേണ്ടി വരും, വിലപിക്കേണ്ടി വരും. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു മഗ്‌രിബിന്റെ സമയമാകുമ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ വരുന്ന ദിനങ്ങളുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം പറയും, ഇന്നലകളിൽ നിന്ന് വ്യത്യസ്തമായി ഞാൻ ഇന്നത്തെ മണിക്കൂറിനെ എങ്ങനെ ചെലവാക്കി, പ്രത്യേകിച്ച് എടുത്തു പറയാൻ നന്മകളൊന്നുമില്ലാത്ത ഒരു ദിനം അസ്തമിച്ചു പോയല്ലോ എന്ന്. ആദമന്റെ പുത്ര, ഞാനിന്നൊരു പുതിയ ദിനമാണ്, നീ എന്നെ മാക്സിമം ഉപയോഗപ്പെടുത്തണം, എനിക്കൊരു റിട്ടേൺ ഇല്ല. നിഅമതാനി മഅബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാവ്. രണ്ടനുഗ്രഹങ്ങളെ തൊട്ട് നിങ്ങൾ വഞ്ചിതരായി പോകരുത്. ജനങ്ങളിൽ ഭൂരിപക്ഷവും ഒഴിവ് സമയം മൊബൈലിൽ തോണ്ടി യൗവനം പോയവർ, ഉമ്മാനെ തൊട്ടുയ്യാൻ സമയമില്ലാത്ത മക്കൾ, ഉമ്മാന്റെ വയറ് നിറഞ്ഞോ എന്ന് നോക്കുന്നില്ല, മൊബൈലിലെ ചാർജ് കുറഞ്ഞോ എന്ന് നോക്കുന്ന മക്കൾ, മൊബൈലിൽ സദാ ചാർജ് കൊടുക്കുന്നവർ, പൈസ കയറ്റുന്നവർ, അതിൽ ജീവിതം ഹോമിക്കപ്പെട്ടവർ വരും നാളെ മഹ്ശറയിൽ. ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. ചോദിക്കുമെടോ കാതിനെ കുറിച്ച്, ചോദിക്കുമെടോ കണ്ണിനെ കുറിച്ച്, ചോദിക്കും ഇൻസാനെ നെഞ്ചിനെ കുറിച്ച്. ഇല്ലെങ്കിൽ നീ മറുപടി പറയേണ്ടി വരും.